വിവിധ കുരിശുപള്ളികൾക്കു നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. ആക്രമണം നടത്തിയ പ്രതി ജോബിൻ ജോസിന്റെ വീട്ടിലും ആക്രമണം നടത്തിയ സ്ഥലങ്ങളിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കട്ടപ്പന, കമ്പമെട്ട്, ചേറ്റുകുഴി, ഇരുപതേക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ കുരിശുപള്ളികൾ കല്ലെറിഞ്ഞ് ചില്ലുകൾ തകർത്ത സംഭവത്തിലാണ് പ്രതി ചെറുകുന്നേൽ ജോബിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വിവാഹം മുടങ്ങിയതിൽ സഭയോടുള്ള വൈരാഗ്യത്തിലാണ് കുരിശുപള്ളികൾക്കു നേരെ കല്ലെറിഞ്ഞുവെന്നാണ് പ്രതിയുടെ മൊഴി. മാർച്ച് പന്ത്രണ്ടിന് വെളുപ്പിനെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഇടുക്കി S P Vishnu Pradeep, Kattappana D Y S P P V Baby എന്നിവരുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച വണ്ടൻമേട് എസ് എച്ച് ഒ ഷൈൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഓർത്തഡോക്സ്, കത്തോലിക്ക സഭകളുടെ കീഴിലെ എട്ടോളം കുരിശുപള്ളികളുടെ ചില്ലുകളാണ് തകർത്തത്. പുളിയൻമല അമല മനോഹരി കപ്പേളയുടെ ചില്ല് ബൈക്കിലെത്തി എറിഞ്ഞു തകർക്കുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഒപ്പം തുടർ അന്വേഷണത്തിൽ മറ്റിടങ്ങളിലെ ആക്രമണങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളും ലഭ്യമായതോടെ ഒരാൾ തന്നെയാണ് അക്രമം നടത്തിയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. ഈ ദൃശ്യങ്ങളും പ്രതി ഉപയോഗിച്ചിരുന്ന ബൈക്കും വസ്ത്രവുമാണ് കേസിൽ നിർണായകമായത്. S I Diju Joseph, A S I James, S C P O Prashanth K Mathew, C P O Albash എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെ ആറോളം കേസുകളാണ് പ്രതിയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.